ഡൽഹിയിലേക്ക് പോയാൽ കനത്ത മഴ അവിടെയും തുടരുകയാണ്. ഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഡൽഹിയിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് രൂപപ്പെട്ടത് പലയിടത്തും ഗതാഗത തടസ്സത്തിനും കാരണമായിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്ക് മുകളിൽ ചൂട് അനുഭവപ്പെട്ടത് ഡൽഹിയിലെ ജനജീവിതത്തെ കാര്യമായി തന്നെ ബാധിച്ചിരുന്നു. ആദർശ് തുളസീധരൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ആദർശ, ഡൽഹിയിലെ അത്യുഷ്ണത്തിൽ വലഞ്ഞിരിക്കുന്ന ജനങ്ങൾക്കിടയിൽ ആശ്വാസമായി തന്നെയാണ് മഴ എത്തിയത്. പക്ഷേ മഴ നല്ല രീതിയിൽ തന്നെ ഈ ഉത്തരേന്ത്യയിൽ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഡൽഹിയിൽ രണ്ടാം ദിവസവും മഴ തുടരുന്നുണ്ടല്ലോ. ഒപ്പം ഏതെങ്കിലും തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ടോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
നന്ദു, രാവിലെയാണ് മഴ പെയ്തത്. നേരിയ ശമനം ഇപ്പോൾ മഴയ്ക്ക് വന്നിട്ടുണ്ട്. ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ പല ഭാഗങ്ങളിലും രാവിലെ മഴ പെയ്യുമെന്നായിരുന്നു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരുന്ന മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസവും രാവിലെ ഡൽഹിയിൽ ചിലയിടങ്ങളിൽ മഴ അനുഭവപ്പെട്ടിരുന്നു. ഇതിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് മുന്നറിയിപ്പായി തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉൾപ്പെടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് യാത്രകളും മറ്റും ഒഴിവാക്കണം എന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശം അത് ഈ കാലാവസ്ഥാ വകുപ്പ് തന്നെ മഴ മുന്നറിയിപ്പിനൊപ്പം നൽകുകയും ചെയ്തിരുന്നു. കാരണം പലയിടങ്ങളിലും കനത്ത മഴയാകും അനുഭവപ്പെടുക എന്ന മുന്നറിയിപ്പാണ് നൽകിയത്. ഡൽഹിയിൽ ഡൽഹി എൻ സി ആറിൽ പലയിടത്തും കനത്ത മഴ തന്നെയാണ് അനുഭവപ്പെട്ടത്. ഈ അത്യുഷ്ണത്തിൽ വലഞ്ഞിരുന്ന ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം ഈ മഴ നേരിയ ആശ്വാസമായി എന്ന് പറയാം. എന്നാൽ മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ അതൊരു പക്ഷേ ഡൽഹിയിലെ ജനജീവിതം വീണ്ടും ദുരിതപൂർണമാക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് തന്നെ പറയാം. കാരണം ഇപ്പോഴും റോഡിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള ഡ്രെയിനേജ് സംവിധാനങ്ങളൊന്നും തന്നെ അത് നേരെയാക്കുന്നതിനുള്ള നടപടികളൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. കാരണം ഉഷ്ണകാലമായതുകൊണ്ട് തന്നെ സർക്കാരൊക്കെ കുടിവെള്ള ക്ഷാമം പോലും ഡൽഹിയിൽ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നടപടികളുമായും മറ്റുമാണ് സർക്കാർ മുന്നോട്ട് പോയത്. എന്നാൽ ഡ്രെയിനേജ് സംവിധാനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്കൊന്നും സർക്കാർ കടന്നില്ല എന്നുള്ളത് ഈ മഴയിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടും ഗതാഗത തടസ്സത്തിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്. നന്ദു.
ശരി ആദർശ്, എന്തായാലും വ്യക്തമാണ്.